പൈതഗോറസ് അല്ലെങ്കിൽ പൈത്തഗോറസ് രണ്ട് വിധത്തിൽ ഞാൻ ഉച്ചരിച്ച് കേട്ടിട്ടുണ്ട്. ഗ്രീക്ക് ചിന്തകനായിരുന്നു, മാത്തമാറ്റീഷ്യനായിരുന്നു. അദ്ദേഹം BC 490 കാലഘട്ടത്തിലാണ് ജീവിച്ചത്. ക്രിസ്തുവിന് മുമ്പ് ഏകദേശം 5 നൂറ്റാണ്ട് പിറകിലാണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹം പറഞ്ഞ ഒരു വാചകമാണ് ശ്രദ്ധേയമായത്. അദ്ദേഹം പറഞ്ഞു, ജീവിതം ഒരു കളിപ്പറമ്പാണ്, ഒരു ഉത്സവപ്പറമ്പാണ്. നമ്മളെല്ലാവരും ഉത്സവം കൂടാറുള്ളതാണ്, പെരുന്നാൾ കൂടാറുള്ളത്. അത് ഉത്സവപ്പറമ്പാണ്, അതൊരു പെരുന്നാൾ പറമ്പാണ്. അവിടെ വരുന്ന ആളുകൾ പലതരമാണ്. അദ്ദേഹം പറഞ്ഞു, ബിരുദന്മാർ അവിടെ തങ്ങളുടെ ബിരുദുമായി മത്സരിക്കാൻ വരുന്നു. അവർ നിരന്തരം മത്സരിക്കുന്നു, ജയിക്കാൻ വേണ്ടി, നേട്ടങ്ങളുണ്ടാക്കാൻ വേണ്ടി. അവിടെ വേറെ ചില ആളുകൾ വരുന്നുണ്ട്, അടിമകളെ പോലുള്ള അവർ വേട്ടയാടാൻ വരുന്നു. ഉത്സവപ്പറമ്പിൽ നടക്കുന്നതാണത്. വേട്ടയാടുക, മറ്റുള്ളവനെ ചൂഷണം ചെയ്യുക, എന്നിട്ട് ലാഭം ഉണ്ടാക്കുക, പേരുണ്ടാക്കുക. അത് രണ്ടാമത്തെ കൂട്ടരാണ്. മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്, എല്ലാം കാണാൻ വരുന്നു. പെരുന്നാൾ പറമ്പിലും ഉത്സവപ്പറമ്പിലും പോകുന്നത് പലരും കാണാനാണ്. എന്ത് കാണാൻ? ഉത്സവം കാണാൻ. അതാണ് കാണാൻ പോകുന്നത്. നാലാമതൊരു കൂട്ടരുണ്ട്, ഈ കാണുന്നതിൻ്റെ അർത്ഥമന്വേഷിച്ച് വരുന്നവർ, സത്യാന്വേഷകരാണവർ. പ്രിയപ്പെട്ടവരെ, ഈ നാല് കൂട്ടം ആളുകളും ഏത് സമയത്തും എവിടെ നോക്കിയാലും നിങ്ങൾ കാണും. ജീവിതം ഒരു കളിപ്പറമ്പാണ്, ഒരു കേളി വിലാസമാണ് നടക്കുന്നത്. ആകാശത്തേക്ക് നോക്കൂ, കണ്ണു തുറന്ന് നോക്കൂ, നടക്കുന്നത് ഭീകരമായ വളരെ സുന്ദരമായ ഒരു കേളിയാണ്, ലീലയാണ്. എന്താ, മയിലാടുന്നു, കുയിൽ പാടുന്നു, പെൺപിള്ളേർ നൃത്തം വയ്ക്കുന്നു, എല്ലാം ഒരു കളിയാണ്. ഈ കളിപ്പറമ്പിലാണ് നമ്മളായിരിക്കുന്നത്. അവിടെ മത്സരിച്ച് ആരെയും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇതല്ല കളി, ഇത് തന്നെയല്ലേ കളി. നിങ്ങൾ എന്തിനാ വന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ തോൽപ്പിക്കാനും ജയിക്കാനും വേട്ടയാടാനും വന്നവരായി ചിലർ ഈ കളിയെ തെറ്റിദ്ധരിക്കുന്നു. കളിയെ കാശുണ്ടാക്കാനും പേരുണ്ടാക്കാനും മറ്റെന്തൊക്കെ ഉണ്ടാക്കാനുള്ള വേദിയായി ചിലർ തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ കളിപ്പറമ്പിൽ കാണാൻ വരുന്നവർ കാണുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? ഇതാണ് നാലാമത്തെ കൂട്ടരെ വ്യത്യസ്തമാകുന്നത്.
അവർ കാണുന്നത് എന്താണ്? ഈ ഉത്സവം, ഈ കളി, ഈ ലീല, ഈ പ്രപഞ്ചലീല, ഈ വലിയ തമാശ പോലെ തോന്നുന്ന ഈ ലീല, ഈ ഉത്സവം എന്താണ് എന്നന്വേഷിക്കുന്നു. അതന്വേഷിക്കുമ്പോഴാണ് ആരാണ് ഈ കളി നടത്തുന്നത്. നിങ്ങൾ കാണുന്ന മുഴുവൻ കളിയാണ്. നിങ്ങൾ സ്റ്റേജിൽ കാണുന്ന വഴി കളി കാണുന്നു. ആ കളി ആരാണ് കളിക്കുന്നത്? നമ്മൾ കളിക്കാരനെ കാണുന്നില്ല. കളിപ്പറമ്പിലുള്ള വെറും കാഴ്ചയുടെ അഭിനേതാക്കളെ മാത്രമാണ് നമ്മൾ കാണുന്നത്. ശരിക്കും കളി അരങ്ങിന് പുറകിലാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് കാണുന്നില്ല. കാണാത്ത കളിക്കാരനെ കാണാൻ കഴിയുന്നുണ്ടോ കളിയിൽ? ഈ കളി കാണുന്ന ആളുകൾ കളി കാണുന്നുണ്ട്, പക്ഷേ കളിയിൽ കളിക്കുന്ന കളിക്കാരനെ കാണാതെ പോകുന്നു എന്നതും വളരെ പ്രധാനമാണ്. ഞാനിവിടെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കവിയുണ്ട്, പി കുഞ്ഞിരാമൻ നായർ. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്, കളിയച്ഛൻ. കളിയച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥകളി പഠിപ്പിക്കുന്ന ആശാനാണ്. പക്ഷെ അതല്ല ആ കവിതയിൽ കാണുന്നത്. പ്രപഞ്ചലീലയുടെ കളിയച്ഛനെയാണ് അദ്ദേഹം കാണുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ മഹാലീല, ഈ ഉത്സവം, ഈ വലിയ നാടകം, ഈ നാടകത്തിൻ്റെ ഈ വലിയ പ്രപഞ്ചത്തിൻ്റെ ഇതിഹാസപരമായ മഹത്വപൂർണമായ ലീല, അത് നടത്തുന്ന വ്യക്തിയുണ്ടോ, ആളുണ്ടോ, നടത്തുന്ന ശക്തി എന്ത്? അത് കണ്ട് അതിൽ വിസ്മയം കൊള്ളുന്ന ഒരു കവിയുടെ കഥയാണ് കളിയച്ഛൻ. ഈ കളിയിലാണ് നമ്മളെല്ലാവരും മുഴുകിയിരിക്കുന്നത്. നമ്മളെല്ലാവരും കളിപ്പറമ്പിലാണ്. പക്ഷേ ആരാണ് കളിക്കുന്നത്? കളി എന്താണ്? കളിക്കാരൻ മനസ്സിലാക്കുന്നുണ്ടോ? കളിക്ക് നമ്മളെല്ലാവരും ഈ കളിയെക്കുറിച്ച് ചിന്തിക്കണം. കളിയുടെ പിന്നിലുള്ള കളിയച്ഛനെ കാണാനും അതിൻ്റെ വിസ്മയത്തിൽ ഉൾപ്പെടാനും കഴിയണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.